Rhonda Byrne എന്ന ലോകപ്രശസ്ത എഴുത്തുകാരിയുടെ മാജിക് എന്ന പുസ്തകത്തിന്റെ മാജിക് പ്രാക്ടീസ് സീരീസിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പ്രാക്ടീസ് എന്ന് പറയുന്നത് മാജിക് സ്റ്റോൺ പ്രാക്ടീസ് ആണ്. ഒരു ചെറിയ കല്ല് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണല്ലേ? എന്നാൽ ഈ ബുക്കിൽ പറയുന്നത് അതാണ്. രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് മാജിക് സ്റ്റോൺ പ്രാക്ടീസ് ആണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ തൊടിയിൽ നിന്നോ മുറ്റത്ത് നിന്നോ നമുക്കൊരു നല്ല ഭംഗിയുള്ള ഒരു കല്ല് തിരഞ്ഞെടുക്കാം. അത് മനോഹരമായിരിക്കണം, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതായിരിക്കണം. നമുക്ക് ആ കല്ല് കാണുമ്പോൾ അല്ലെ അത് കല്ല് തൊടുമ്പോൾ നമുക്കൊരു സന്തോഷം തരുന്ന ഉണ്ടാവണം. ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ മാജിക് കല്ല് എന്ന് പറയുന്നത്, മാജിക് സ്റ്റോൺ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് നമ്മുടെ ബെഡിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമുക്ക് അലാറത്തിൻ്റെ അടുത്തോ അങ്ങനെ നമുക്ക് കാണത്തക്ക രീതിയിൽ നമുക്ക് ഇത് വെച്ചിരിക്കണം. എന്നിട്ട് എല്ലാ ദിവസവും രാത്രി കിടന്നുറങ്ങുന്നതിന് മുൻപേ നമ്മൾ ഈ കല്ല് കയ്യിലെടുത്തിട്ട് അന്നേ ദിവസം സംഭവിച്ച ഏറ്റവും നല്ല കാര്യത്തിന് നമ്മൾ നന്ദി പറയുക എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെ എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. അപ്പോൾ ആ വ്യക്തിക്കോ അല്ലെ ആ കാരണത്തിനോ നന്ദി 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 എന്ന് 3 തവണ നന്ദി പറയുക എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കും ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, ഇതൊക്കെ എന്തായിരിക്കുന്നത്. പക്ഷെ ശരിക്കും ഇതൊക്കെ ചെയ്തു തുടങ്ങുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ ആ എനർജിയും പോസിറ്റിവിറ്റിയും ഒക്കെ നമുക്ക് കൂടി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഞാനും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടേ ഉള്ളൂ ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. നമുക്ക് ഒരുമിച്ചൊരു യാത്ര പോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഈ മാജിക് സ്റ്റോൺ പ്രാക്ടീസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവേത് ഇന്ന് തന്നെ നിങ്ങൾ നിങ്ങളുടെ മുറ്റത്ത് നിന്ന് ഇങ്ങനെ ഒരു കല്ലെടുക്കാം. എന്നിട്ട് അത് നല്ല ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നാളെ വീണ്ടും മാജിക് ഡേ പ്രാക്ടീസ് 3യുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. Thank you, thank you, thank you.